ഹായ് സുഹൃത്തുക്കളെ, ഞാൻ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് ഞാൻ നിങ്ങളോട് കാണിച്ചു തരാൻ ഉദ്ദേശിക്കുന്ന കാര്യം എന്ന് പറയുന്നത്, നമ്മളൊരു ലൈനിങ് ബ്ലൗസ് കട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ ആം ഹോളും സ്ലീവും കട്ട് ചെയ്യുന്ന ഒരു മെത്തേഡ് ഞാൻ കാണിച്ചു തരാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിന് ഞാൻ ബ്ലൗസിൻ്റെ മൊത്തം കട്ടിങ് കാണിക്കുന്നില്ല, ആം ഹോളും സ്ലീവും കട്ട് ചെയ്യുന്ന ആ ഒരു രീതിയാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം ഞാനിങ്ങനെ സ്കെയിലിനൂടെ ഒന്ന് ലെവൽ ചെയ്യാൻ വേണ്ടി ഒരു വര വരച്ചു. അതിനുശേഷം ഞാൻ കാലിഞ്ച് പോയിന്റ് തയ്യൽ തുമ്പ്, ഇത് ലൈനിങ് ബ്ലൗസാണ്. അപ്പോൾ ലൈനിങ് ബ്ലൗസിൻ്റെ ആം ഹോളും അതുപോലെ തന്നെ അതിൻ്റെ സ്ലീവും കട്ട് ചെയ്യുന്ന രീതിയാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതിന് ഇറക്കം പതിനാലര ഇഞ്ചാണ്. അപ്പോൾ പതിനാലര ഇഞ്ച് ഞാൻ മാർക്ക് ചെയ്തു. അതുകൊണ്ട് അവിടെ ഞാൻ സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് ഞാൻ തയ്യൽ തുമ്പും കൂടി മാർക്ക് ചെയ്യുവാണ്. ആ തയ്യൽ തുമ്പും കൂടി മാർക്ക് ചെയ്തു. ഇനി അതിൽ ഷോൾഡറാണ് മാർക്ക് ചെയ്യുന്നത്. ഇതിൻ്റെ ഷോൾഡർ എന്ന് പറയുന്നത് പതിനാല് ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ പകുതി ഏഴ് ഇഞ്ച് ഞാൻ മാർക്ക് ചെയ്തു. ഇതിൻ്റെ കഴുത്ത് ആറിഞ്ച് വീതിയുണ്ട്. അപ്പോൾ ഞാനത് രണ്ടേ മുക്കാൽ ഇഞ്ച് മാർക്ക് ചെയ്തു. കഴുത്തിൻ്റെ ഇറക്കം, ബാക്കി കഴുത്തിൻ്റെ ഇറക്കം നാലര ഇഞ്ചാണ്. അപ്പോൾ അതിന് ഞാൻ നാലേകാൽ ഇഞ്ച് മാർക്ക് ചെയ്തു. ഷോൾഡർ പതിനാല് ഇഞ്ചാണ്, അതിൻ്റെ പകുതി ഏഴ് ഇഞ്ച് ഞാൻ മാർക്ക് ചെയ്തു. അപ്പോൾ ആ ഷോൾഡറിൻ്റെ രണ്ട് മാർക്ക് തമ്മിൽ ഞാനിങ്ങനെ സ്ട്രെയിറ്റായിട്ട് വരച്ചു. കഴുത്തിൻ്റെ ഈ മാർക്ക് തമ്മിൽ സ്ട്രെയിറ്റായിട്ട് വരച്ചു. കഴുത്തിൻ്റെ ഇറക്കവും ഞാനിങ്ങനെ വരച്ചു. അപ്പോൾ ഇനിയാണ് ആം ഹോൾ നമ്മൾ വെട്ടുന്നത്. ആം ഹോൾ വെട്ടുന്നതിൻ്റെ ഒരു കണക്ക് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചെസ്റ്റ് വണ്ണത്തിൻ്റെ ആറിലൊന്നിൽ നിന്ന് അര ഇഞ്ച് കുറയ്ക്കുക. അതാണ് സാധാരണ ബ്ലൗസിന് നമ്മൾ ചെയ്യണത്. അപ്പോൾ ഇത് ലൈനിങ് ബ്ലൗസ് ആയതുകൊണ്ട് നമ്മളതിനെ കാലിഞ്ച് കുറച്ചാൽ മതി. ഒരു പ്രാവശ്യം കൂടി പറയാം, സാധാരണ നോർമൽ ബ്ലൗസ് ആണെങ്കിൽ ചെസ്റ്റ് വണ്ണത്തിൻ്റെ ആറിലൊന്നിൽ നിന്ന് അര ഇഞ്ച് കുറയ്ക്കണം. ഇത് ലൈനിങ് ബ്ലൗസ് ആയതുകൊണ്ട് ചെസ്റ്റ് വണ്ണത്തിൻ്റെ ആറിലൊന്നിൽ നിന്ന് കാലിഞ്ച് കുറയ്ക്കണം. അപ്പോൾ ഇത് നാൽപ്പത്തിരണ്ട് ഇഞ്ചാണ് ചെസ്റ്റ് വണ്ണം. അതിൻ്റെ ആറിലൊന്നെന്ന് പറയുന്നത് ഏഴാണ്. ഏഴിൽ നിന്ന് കാലിഞ്ച് കുറച്ച് ആറേ മുക്കാൽ ഇഞ്ച്. അപ്പോൾ ആറേ മുക്കാൽ ഇഞ്ച് ഞാൻ മാർക്ക് ചെയ്തു.
അപ്പോൾ ഈ മെത്തേഡ് നിങ്ങളെല്ലാ ബ്ലൗസിനും ഇതേ കണക്ക് തന്നെ ഉപയോഗിക്കാം കേട്ടോ. അതായത് ലൈനിങ് ബ്ലൗസ് ആണെങ്കിൽ ചെസ്റ്റ് വണ്ണത്തിൻ്റെ ആറിലൊന്നിൽ നിന്ന് കാലിഞ്ച് കുറയ്ക്കണം. നോർമൽ ബ്ലൗസ് ആണെങ്കിൽ ചെസ്റ്റ് വണ്ണത്തിൻ്റെ ആറിലൊന്നിൽ നിന്ന് അര ഇഞ്ച് കുറയ്ക്കണം. അപ്പോൾ ഇത് ലൈനിങ് ബ്ലൗസ് ആയതുകൊണ്ട് ഞാൻ ചെസ്റ്റ് വണ്ണത്തിൻ്റെ ആറിൽ നിന്ന് ഒന്നിൽ നിന്ന് കാലിഞ്ച് കുറച്ചു. ഈ ലൈനിലാണ് നമ്മൾ ഇതിൻ്റെ ചെസ്റ്റ് മാർക്ക് ചെയ്യണത്. ഇതിൻ്റെ ചെസ്റ്റ് ഞാൻ പറഞ്ഞു നാൽപ്പത്തി രണ്ട് ഇഞ്ചാണെന്ന് പറഞ്ഞു. അപ്പോൾ നാൽപ്പത്തിരണ്ടിൻ്റെ നാൽപ്പത്തിരണ്ട് ഇഞ്ചിൻ്റെ കൂടെ ചെസ്റ്റ് വണ്ണത്തിൻ്റെ കൂടെ നമ്മൾ മൂന്നിഞ്ച് ലൂസ് കൂട്ടണം. അപ്പോൾ നാൽപ്പത്തിരണ്ടും മൂന്നും നാൽപ്പത്തഞ്ച്. അപ്പോൾ നാൽപ്പത്തഞ്ചിൻ്റെ നാലിലൊന്നെന്ന് പറയുന്നത് പതിനൊന്നേ കാല്. അപ്പോൾ ആ പതിനൊന്നേ കാലിൽ ഞാൻ അതിൻ്റെ ചെസ്റ്റ് വണ്ണം മാർക്ക് ചെയ്തു. അതിനുശേഷം ഇനി നമ്മൾ മാർക്ക് ചെയ്യുന്നത് അതിൻ്റെ ബ്രസ്റ്റ് പോയിൻ്റാണ്. ഇതിൻ്റെ ബ്രസ്റ്റ് പോയിൻ്റ് എന്ന് പറയുന്നത് പത്തര ഇഞ്ചാണ്. അപ്പോൾ ആ പത്തര ഇഞ്ച് ബ്രസ്റ്റ് പോയിൻ്റ് ഞാൻ മാർക്ക് ചെയ്തു. ആ ലൈന് ഞാനിങ്ങനെ ചേർത്ത് നിർക്കുകയാണ്. അപ്പോൾ അതിനുശേഷം ഇതിന് ഞാൻ ബ്രസ്റ്റ് ലൂസ് മാർക്ക് ചെയ്യുകയാണ്. ഇതിൻ്റെ ബ്രസ്റ്റ് എന്ന് പറയുന്നത് നാൽപ്പത്തി ആറ് ഇഞ്ചാണ്. നാൽപ്പത്തി ആറിൻ്റെ കൂടെ നമ്മൾ മൂന്ന് ഇഞ്ചും കൂടെ കൂട്ടുമ്പോൾ നാൽപ്പത്തി ഒമ്പത് ഇഞ്ചാവും. അപ്പോൾ നാൽപ്പത്തൊമ്പത് ഇഞ്ചിൻ്റെ നാലിലൊന്നെന്ന് പറയുന്നത് പന്ത്രണ്ടേകാലാണ്. അപ്പോൾ പന്ത്രണ്ടേകാൽ ഞാനിവിടെ മാർക്ക് ചെയ്തു. അപ്പോൾ ലൈനിങ് ബ്ലൗസിന് നമ്മൾ ചെസ്റ്റ് വണ്ണത്തോട് മൂന്നിഞ്ച് ലൂസ് കൂട്ടണം, ബ്രസ്റ്റ് വണ്ണത്തോട് മൂന്നിഞ്ച് ലൂസ് കൂട്ടണം. നോർമൽ ബ്ലൗസ് ആണെങ്കിൽ ചെസ്റ്റ് വണ്ണത്തോട് രണ്ടിഞ്ച് ലൂസ് കൂട്ടണം, ബ്രസ്റ്റ് വണ്ണത്തോടും രണ്ടിഞ്ച് ലൂസ് കൂട്ടണം. അപ്പോൾ ആ ലൈൻ നമ്മൾ ചെസ്റ്റിൻ്റെ വണ്ണവും ബ്രസ്റ്റിൻ്റെ വണ്ണവും മാർക്ക് ചെയ്ത് ആ ലൈൻ നമ്മളിങ്ങനെ അത് സ്ട്രെയിറ്റായിട്ട് വരയ്ക്കണം. അതിനുശേഷം നമ്മൾ ഒരു ഒന്നേകാൽ ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ വരയ്ക്കും. ഒന്നേകാൽ ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ വരച്ചു. അതിനുശേഷം നമ്മൾ ഈ ആംഹോളിന് ഷേപ്പ് കൊടുക്കണം. അപ്പോൾ ഷേപ്പ് കൊടുക്കുന്നത് ഇത് ആ ആറേ മുക്കാൽ ഇഞ്ചാണ്. ആറേ മുക്കാലിൻ്റെ പകുതി മൂന്നേകാൽ പോയിൻറ്റ്. ആ പകുതിക്ക് നമ്മൾ ആംഹോൾ സ്കെയിൽ വെച്ചിട്ട് നമ്മളിങ്ങനെ ഈ മുകളിൽ നിന്ന് ഒരു അര ഇഞ്ച് മാറി നിൽക്കത്തക്കവണ്ണം നമ്മളിങ്ങനെ ഷേപ്പ് കൊടുക്കുകയാണ്. ഇതാണ് ആംഹോളിൻ്റെ ഷേപ്പ്. അപ്പോൾ നമ്മൾ ഇത് ബോഡിയിൽ നിന്ന് അളവെടുത്താണ് ഇത് കട്ട് ചെയ്യണത്. അപ്പോൾ ബോഡിയിൽ നിന്ന് അളവെടുത്തപ്പോൾ നമുക്ക് അതിൻ്റെ കൈയുടെ വണ്ണം, കൈയുടെ വണ്ണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കക്ഷത്തിൻ്റെ ആ ഭാഗത്തുള്ള മസലിൻ്റെ ചുറ്റളവ്, കക്ഷത്തിൻ്റെ ആ ഭാഗത്തുള്ള മസലിൻ്റെ ചുറ്റളവാണ് ഈ കൈയുടെ വണ്ണം എന്ന് പറയുന്നത്. അത് ബോഡിയിൽ നിന്ന് അളവെടുത്തപ്പോൾ പതിനെട്ട് ഇഞ്ചാണ് കിട്ടിയത്. ആ പതിനെട്ട് ഇഞ്ചിൻ്റെ അളവിൻ്റെ കൂടെ നമ്മൾ ഒരു ഇഞ്ച് ലൂസ് കൂട്ടണം. ലൈനിങ് ബ്ലൗസ് ആയതുകൊണ്ട് ഒരു ഇഞ്ച് ലൂസ് കൂട്ടണം.
നോർമൽ ബ്ലൗസ് ആണെങ്കിൽ നമ്മൾ അര ഇഞ്ച് ലൂസ് കൂട്ടണം. അപ്പോൾ പതിനെട്ടിൻ്റെ കൂടെ, ഇത് ലൈനിങ് ബ്ലൗസ് ആയതുകൊണ്ട് പതിനെട്ടിൻ്റെ കൂടെ ഒരു ഇഞ്ച് ലൂസ് കൂട്ടുവാണ്. അപ്പോൾ ഒരു ഇഞ്ച് ലൂസ് കൂട്ടുമ്പോൾ പത്തൊമ്പത് ഇഞ്ചായി. അപ്പോൾ പത്തൊമ്പത് ഇഞ്ചിൻ്റെ പകുതി ഒമ്പതര ഇഞ്ച് നമുക്ക് ഈ ആം ഹോള് അളക്കുമ്പോൾ കിട്ടണം, ഒമ്പതര ഇഞ്ച്. അപ്പോൾ നമുക്കത് ഒമ്പതര ഇഞ്ചുണ്ടോയെന്ന് നമുക്കൊന്ന് അളന്ന് നോക്കാം. ഇത് കേട്ടോ, കൃത്യം ഒമ്പതര ഇഞ്ചുണ്ട്. അപ്പോൾ ഞാനത് ഒരു പ്രാവശ്യം കൂടി പറയാം. കൈയുടെ വണ്ണം പതിനെട്ട് ഇഞ്ചാണ്. പതിനെട്ട് ഇഞ്ച് കൈവണ്ണത്തിൻ്റെ കൂടെ നമ്മൾ നോർമൽ ബ്ലൗസ് ആണെങ്കിൽ അര ഇഞ്ചും ലൈനിങ് ബ്ലൗസ് ആണെങ്കിൽ ഒരു ഇഞ്ച് ലൂസ് കൂട്ടണം. അപ്പോൾ പതിനെട്ടിൻ്റെ കൂടെ ഒരു ഇഞ്ച് കൂട്ടി കഴിയുമ്പോൾ പത്തൊമ്പത് ഇഞ്ച്. ആ പത്തൊമ്പതിൻ്റെ പകുതി ഒമ്പതര ഇഞ്ച്. ആ ഒമ്പതര ഇഞ്ചാണ് നമ്മളിവിടെ ഉണ്ടോ എന്ന് അളന്ന് നോക്കണം. അത് അളന്ന് വന്നപ്പോൾ കറക്റ്റാണ്, ഒമ്പതര ഇഞ്ചുണ്ട്. അപ്പോൾ ഇത് ഇനി കഴുത്തിൻ്റെ ഷേപ്പ് കൊടുക്കാം. കഴുത്തിൻ്റെ ഷേപ്പ് കൊടുത്തിട്ട് ഇത് നമുക്ക് വെട്ടാം. ഇത് വെട്ടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ മുകളിലത്തെ തയ്യൽ തുമ്പിൽ, ഈ മുകളിലത്തെ തയ്യൽ തുമ്പിൻ്റെ ഈ താഴത്തെ പോയിന്റിൽ നിന്ന് ഈ നെക്കിൻ്റെ ഇവിടെയുള്ള മുകളിലത്തെ പോയിന്റിലേക്ക് നമ്മളിങ്ങനെ ഒരു ഷേപ്പ് കൊടുക്കണം. ഇങ്ങനെ ഒരു ഷേപ്പ് കൊടുക്കണം. എന്നിട്ട് ആ ഷേപ്പിൽ വേണം നമ്മൾ വെട്ടാൻ. അപ്പോൾ ഞാനിത് വെട്ടിയെടുക്കാം. അതിന് ശേഷം നമ്മൾ സ്ലീവ് വെട്ടുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ലൈനിങ് ബ്ലൗസിന് സ്ലീവ് വെട്ടുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് അതിൻ്റെ ബാക്ക് പീസ്. അപ്പോൾ ഇനി നമ്മൾ അതിൻ്റെ സ്ലീവ് വെട്ടുവാണ്. ആ സ്ലീവ് വെട്ടാനായിട്ട് സ്ലീവ് വെട്ടിയതിന് ശേഷമാണ് ഞാൻ ഈ ഷോൾഡറിൻ്റെ ഷേപ്പ് എടുത്ത് കളയുന്നത് കേട്ടോ. അതുവരെ ഞാൻ ഈ ഷേപ്പ് നിർത്തിയേക്കുവാണ്. അതാണ് സ്ലീവ് വെട്ടുമ്പോൾ ആ കാര്യം കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഈ ഷേപ്പ് ഞാനിപ്പോൾ എടുത്ത് കളയുന്നില്ല, സ്ലീവ് വെട്ടിയതിന് ശേഷം എടുത്ത് കളയാം. അപ്പോൾ ഇനി നമുക്ക് സ്ലീവ് വെട്ടുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ സ്ലീവിന് നമ്മളിങ്ങനെ രണ്ടായിട്ട് മടക്കിയിട്ടു. അതിനുശേഷം നമ്മൾ ലൈനിങ് ഉള്ള ബ്ലൗസിൻ്റെ ആയതുകൊണ്ട് നമ്മൾ കാലിഞ്ചും പോയിന്റും അടിച്ചു മറിക്കാനുള്ള തയ്യൽ തുമ്പ് മാർക്ക് ചെയ്തു. ഇതിൻ്റെ കയ്യിറക്കം എന്ന് പറയുന്നത് ഏഴര ഇഞ്ചാണ്. അപ്പോൾ ഏഴര ഇഞ്ച് ഞാൻ കയ്യിറക്കം മാർക്ക് ചെയ്തു.
ഏഴര ഇഞ്ച് കൈയുടെ ഇറക്കം മാർക്ക് ചെയ്തു. അത് ഞാനിങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് വരയ്ക്കാം. അതിൻ്റെ മുകളിൽ ഞാൻ കാലിഞ്ച് പോയിൻറ്റും തയ്യൽ തുമ്പ് മാർക്ക് ചെയ്തു. ഇനി ഈ സ്ലീവ് കട്ട് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ ബോഡിയിൽ നിന്ന് അളവെടുത്തപ്പോൾ കൈയുടെ വണ്ണം എടുത്തത് പതിനെട്ട് ഇഞ്ചാണ്. അപ്പോൾ ആ പതിനെട്ട് ഇഞ്ചിൻ്റെ കൂടെ നമ്മൾ ഒരു ഇഞ്ച് ലൂസ് ചേർത്തു, അപ്പോൾ പത്തൊമ്പത് ഇഞ്ചായി. ആ പത്തൊമ്പത് ഇഞ്ചിൻ്റെ പകുതി ഒമ്പതര ഇഞ്ച്, ആ ഒമ്പതര ഇഞ്ച് നമ്മളിവിടെ മാർക്ക് ചെയ്തു. അതിനുശേഷം ആ ഒമ്പതര ഇഞ്ച് മാർക്ക് ചെയ്ത ആ ലൈൻ നമ്മളിങ്ങനെ സ്ട്രെയിറ്റായിട്ട് വരയ്ക്കുക. ഒമ്പതര ഇഞ്ച് മാർക്ക് ചെയ്ത ആ ലൈൻ ഇങ്ങനെ സ്ട്രെയിറ്റ് വര സ്ട്രെയിറ്റായിട്ട് വരയ്ക്കണം, കണ്ടോ? എന്നിട്ട് ഇനി നമ്മൾ ഈ കൈയുടെ ഈ കൈക്കുഴിയുടെ ഈ ഇറക്കം ഇതെങ്ങനെയാണ് കണ്ടുപിടിക്കണമെന്നുള്ളതാണ് ഇനി ഞാൻ പറയുന്നത്. അപ്പോൾ അത് നിങ്ങൾ ഒരു സാധാരണ ചെയ്തിട്ടുള്ള രീതിയിലാണ് എന്നെനിക്ക് തോന്നുന്നില്ല. അപ്പം ഞാനിങ്ങനെ പറയാം. നമ്മൾ ഈ കൈയുടെ കൈക്കുഴിയുടെ അളവ് നമ്മളിങ്ങനെ എടുത്തല്ലോ. അപ്പോൾ അത് നമ്മൾ ഇങ്ങനെ കൈക്കുഴിയുടെ അളവെടുക്കാം. കൈക്കുഴിയുടെ അളവ് നമ്മൾ ടേപ്പ് ഇങ്ങനെ നേരെ കൈക്കുഴി ഇതിങ്ങനെ നമ്മൾ വെട്ടിയ ഇതിങ്ങനെ വെച്ചിട്ട് നമ്മളിങ്ങനെ നേരെ ഈ മാർക്കിലേക്ക് അളവെടുക്കാം, കണ്ടോ? അപ്പോൾ ഇത് പത്തിഞ്ചുണ്ട്. നേരെ നമ്മൾ ഈ മാർക്കിലേക്ക് വെക്കുമ്പോൾ പത്തിഞ്ചുണ്ട്. അപ്പോൾ കൈക്കുഴിയുടെ അളവെടുക്കുന്നത് ഞാൻ കാണിച്ചു തന്നു. ഇങ്ങനെ ഇത് ഇങ്ങനെയാണ് നമ്മൾ കട്ട് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോൾ ഇതിനെ നമ്മൾ എന്ത് ചെയ്തോ, ഇങ്ങനെ നേരെ വെക്കണം. ഇങ്ങനെ നേരെ വെച്ചിട്ട് നമ്മൾ ഈ ഷോൾഡറിൻ്റെ അവിടെ നിന്ന് നമ്മളിവിടം വരെ എടുക്കണം, ഈ മാർക്ക് വരെ എടുക്കണം. ഈ മാർക്ക് വരെ എടുക്കുമ്പോൾ പത്തിഞ്ചുണ്ട്. അപ്പോൾ ആ പത്തിഞ്ചിൽ നിന്ന് നമ്മൾ കാലിഞ്ച് കുറച്ചിട്ട് അപ്പോൾ ബാക്കി എത്ര ഉണ്ടാവും? ഒമ്പതേ മുക്കാൽ ഇഞ്ച്. ആ ഒമ്പതേ മുക്കാൽ ഇഞ്ച് ടേപ്പ് നമ്മളിങ്ങനെ ചെരിച്ച് വെക്കണം. ഈ തയ്യൽ തുമ്പിൻ്റെ താഴത്തെ ലൈനിൽ ഒമ്പതേ മുക്കാൽ ഇഞ്ച് ടേപ്പ് നമ്മളിങ്ങനെ ചെരിച്ച് വെക്കണം. എന്നിട്ട് ആ ലൈനിൽ നമ്മളത് മാർക്ക് ചെയ്യണം. നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കണം. അപ്പോൾ ഇതാണ് ഈ കൈയുടെ കുഴി, കൈ സ്ലീവിൻ്റെ ഈ ആം ഹോൾ വെട്ടാനുള്ള ഇറക്കം. അതിന് ക്യാപ് ഹൈറ്റ് എന്ന് പറയും. അപ്പോൾ അതായത് ഈ കൈ വെട്ടാനുള്ള ഈ ഇറക്കം എന്ന് പറയുന്നത് അത് കണ്ടുപിടിക്കുന്ന രീതിയാണ് ഞാൻ പറഞ്ഞത്. നമ്മളിങ്ങനെ ആം ഹോൾ നമ്മളിങ്ങനെ നേരെ അളന്ന് നോക്കും. നേരെ അളന്ന് നോക്കുമ്പോൾ പത്തിഞ്ച് കിട്ടി. ആ പത്തിഞ്ചിൽ നിന്ന് നമ്മൾ കാലിഞ്ച് കുറച്ചിട്ട് ഒമ്പതേ മുക്കാൽ ഇഞ്ച്, ആ ഒമ്പതേ മുക്കാൽ ഇഞ്ച് നമ്മളിവിടെ താഴെ ഈ തയ്യൽ തുമ്പിൻ്റെ ആ ലൈനിൽ നമ്മളിവിടെ വെച്ച് വെച്ച് ടേപ്പ് ഇങ്ങനെ ചെരിച്ച് വയ്ക്കും. അങ്ങനെ ചെരിച്ച് വെച്ച ഒമ്പതേ മുക്കാൽ ഇഞ്ച് ആ അവിടെ നമ്മൾ മാർക്ക് ചെയ്തു. അതാണ് ഈ കൈക്കുഴിയുടെ ഇറക്കം എന്ന് പറയുന്നത്, സ്ലീവിൻ്റെ കൈക്കുഴിയുടെ ഇറക്കം എന്ന് പറയുന്നത്. അപ്പോൾ ഇത് മൂന്നര ഇഞ്ച്. ആ മൂന്നര ഇഞ്ചിൻ്റെ ആ മാർക്ക് ഞാനിങ്ങനെ നേരെ വരയ്ക്കാം. ആ അതായത് ഇതിൻ്റെ പകുതി, അതായത് ഇത് ഒമ്പതര ഇഞ്ചാണല്ലോ, പത്തൊമ്പത് ഇഞ്ചിൻ്റെ പകുതി ഒമ്പതര ഇഞ്ച്, അപ്പോൾ അത് നാലേ മുക്കാൽ ഇഞ്ച്. ആ നാലേ മുക്കാൽ ഇഞ്ച് ഇതിൻ്റെ സെൻറ്ററാണ്. ആ സെൻറ്റർ ഞാനിങ്ങനെ മുകളിലേക്ക് വരയ്ക്കാം. അതിനുശേഷം ഈ മൂന്നര ഇഞ്ചിൻ്റെ പകുതി, അപ്പോൾ ഒന്നേ മുക്കാൽ, ഒന്നേ മുക്കാലിനോട് കാലിഞ്ച് കൂട്ടി രണ്ടിഞ്ച്, ആ രണ്ടിഞ്ചിൽ നമ്മളിവിടെ സെൻറ്റർ മാർക്ക് ചെയ്യുകയാണ്. അപ്പോൾ ഈ മൂന്നര ഇഞ്ചിൻ്റെ സെൻറ്ററാണിത്. ഇത് ഒമ്പതര ഇഞ്ചിൻ്റെ സെൻറ്റർ, ഇത് മൂന്നര ഇഞ്ചിൻ്റെ സെൻറ്റർ ഇത്. അപ്പോൾ ആ രണ്ട് സെൻറ്ററിൻ്റെ പോയിൻ്റാണിത്. അപ്പോൾ ആ പോയിന്റിലാണ് നമ്മൾ ആം ഹോൾ കർവ് വെച്ച് നമ്മളതിനെ ഷേപ്പ് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിങ്ങനെ ഷേപ്പ് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം വെച്ച് കഴിഞ്ഞാൽ ഈ ഭാഗത്ത് ഏകദേശം ഒരു മുക്കാൽ ഇഞ്ചോളം നേരെ നിൽക്കണം, സ്ട്രെയിറ്റായിട്ട് നിൽക്കണം. അതിനുശേഷം വേണം ഇങ്ങനെ ഷേപ്പ് വരാനായിട്ട്. അത് കഴിഞ്ഞ് നമ്മൾ സ്കെയിൽ ഇങ്ങനെ തിരിച്ചിട്ട് നമ്മളിങ്ങനെ ഇവിടെ നിന്നൊരു ഒരു ഇഞ്ച് നേരെ നിൽക്കത്തക്കവണ്ണം, ഈ പോയിന്റിൽ നിന്ന് ഒരു ഇഞ്ച് നേരെ നിൽക്കത്തക്കവണ്ണം നമ്മൾ സ്കെയിൽ വെച്ചിട്ട് വേണം ഷേപ്പ് കൊടുക്കാൻ. അപ്പോൾ ഇതാണ് ആം ഹോളിൻ്റെ ഷേപ്പ്, സ്ലീവിൻ്റെ ആം ഹോളിൻ്റെ ഷേപ്പാണിത്. അപ്പോൾ ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം വെച്ചാൽ, അപ്പോൾ നമുക്കിനി ഇതിൻ്റെ ആം ഹോൾ അളന്ന് നോക്കാം. ബോഡിയുടെ ആം ഹോളും കൈയുടെ ആം ഹോളും നമുക്കൊന്ന് അളന്ന് നോക്കാം. അത് തമ്മിൽ ശരിയാവുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ബോഡിയുടെ ആം ഹോൾ നമ്മളിങ്ങനെ അളന്ന് നോക്കുമ്പോൾ തയ്യൽ തുമ്പ് ഉൾപ്പെടെ പത്തേകാൽ ഇഞ്ചുണ്ട്. ബോഡിയുടെ ആം ഹോൾ നമ്മളിങ്ങനെ ചെരിച്ച് ആം ഹോളിങ്ങനെ നിവർത്തി വെച്ചിട്ട് നമ്മളിങ്ങനെ അളന്ന് നോക്കുമ്പോൾ തയ്യൽ തുമ്പ് ഉൾപ്പെടെ പത്തേകാൽ ഇഞ്ചുണ്ട്. ഇനി നമുക്ക് ആ പത്തേകാൽ ഇഞ്ച് ഈ ആം ഹോള് ഈ കൈ സ്ലീവേലുണ്ടോ എന്ന് നമുക്ക് നോക്കാം. ആ പത്തേകാൽ ഇഞ്ചാണോ ഈ സ്ലീവിന് കിട്ടുന്നതെന്ന് നമുക്ക് നോക്കാം. കണ്ടോ, പത്തേകാലും ഒരു പോയിൻ്റ് ഉണ്ട്. ഇപ്പോൾ പത്തേകാലിന് ഒരു പോയിൻ്റ് വ്യത്യാസമുണ്ട്. അപ്പോൾ അത് തയ്യൽ തുമ്പ് ഉൾപ്പെടെ നമുക്ക് പത്തേകാലുണ്ട്. നമ്മൾ ഈ കൈക്കുഴി അളന്ന് നോക്കുമ്പോൾ നമുക്ക് പത്തേകാലും ഒരു പോയിൻറ്റും വ്യത്യാസം വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മളിതിൻ്റെ സ്ലീവിൻ്റെ കൈക്കുഴി നമ്മൾ മാർക്ക് ചെയ്യുന്നത്. അതിനുശേഷം നമ്മളിവിടെ കാലിഞ്ച് വ്യത്യാസത്തിൽ നമ്മൾ ഷേപ്പ് കൊടുക്കും.
കാലിഞ്ച് വ്യത്യാസത്തിൽ നമ്മൾ ഫ്രണ്ട് കാലിഞ്ച് വ്യത്യാസത്തിൽ ഫ്രണ്ട് കുഴിച്ചു വെട്ടണം. ഇനി നമുക്ക് മുൻകൈയുടെ വണ്ണം മാർക്ക് ചെയ്യണം. മുൻകൈയുടെ വണ്ണം എന്ന് പറയുന്നത് പതിനാറിഞ്ചാണ്. അപ്പോൾ അതിൻ്റെ പകുതി എട്ടിഞ്ച്. അതിനുശേഷം നമ്മൾ ഒന്നേകാലിഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തു. അപ്പോൾ ഇതാണ് അതിൻ്റെ സ്ലീവ് എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ സ്ലീവ് ഞാൻ കട്ട് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നമ്മളിത് ഒരു പ്രാവശ്യം കൂടി ഞാൻ പറയാം. നമ്മൾ ബോഡിയിൽ നിന്ന് അളവെടുത്തപ്പോൾ നമുക്ക് പതിനെട്ട് ഇഞ്ച് കിട്ടി. പതിനെട്ട് ഇഞ്ചിൻ്റെ കൂടെ നോർമൽ ബ്ലൗസ് ആണെങ്കിൽ നമ്മൾ അര ഇഞ്ച് കൂട്ടിയിട്ട് അതിൻ്റെ പകുതിയാണ് മാർക്ക് ചെയ്യണത്. ആയതുകൊണ്ട് നമ്മൾ കൈവണ്ണത്തിൻ്റെ കൂടെ നമ്മൾ ഒരു ഇഞ്ച് കൂട്ടി. അപ്പോൾ ഒരു ഇഞ്ച് കൂട്ടി കഴിഞ്ഞപ്പോൾ പതിനെട്ടും ഒന്നും പത്തൊമ്പത് ഇഞ്ച് കിട്ടി. പത്തൊമ്പത് ഇഞ്ചിൻ്റെ പകുതി ഒമ്പതര ഇഞ്ച്. ആ ഒമ്പതര ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്തിട്ട് ആ ഒമ്പതര ഇഞ്ച് നമ്മളിങ്ങനെ ആ ലൈൻ സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചു. ആ സ്ട്രെയിറ്റായിട്ട് വരച്ച ലൈനിലേക്ക് ഇങ്ങനെ അളന്നു കൊടുക്കണം. നേരെ പിടിച്ചിട്ട് ഇങ്ങനെ അളക്കുമ്പോൾ പത്തിഞ്ചുണ്ട്. ആ പത്തിഞ്ചിൽ നിന്ന് കാലിഞ്ച് കുറച്ച്, അതായത് ഒമ്പതേ മുക്കാൽ ഇഞ്ച് നമ്മൾ ഈ വരച്ച ഈ ലൈനിൽ നിന്ന് ഈ കൈയുടെ തയ്യൽ തുമ്പിൻ്റെ അടിയിലത്തെ ലൈനിലേക്ക് നമ്മളിങ്ങനെ ടേപ്പ് ചെരിച്ച് വെക്കണം. അപ്പോൾ ഒമ്പതേ മുക്കാൽ ഇഞ്ച്. ആ ഒമ്പതേ മുക്കാൽ ഇഞ്ച് നമ്മളിത് ഇവിടെ മാർക്ക് ചെയ്യണം. അത് മാർക്ക് ചെയ്തിട്ട് അപ്പോൾ കൈയുടെ കറക്റ്റ് വണ്ണായി. അതിനുശേഷം നമ്മൾ ഈ വണ്ണത്തിൻ്റെ സെൻറ്റർ കണ്ടു, അതുപോലെ തന്നെ ഈ ഇറക്കത്തിൻ്റെ ഈ വണ്ണത്തിൻ്റെയും സെൻറ്റർ കണ്ടു. ആ സെൻറ്ററിലേക്ക് നമ്മളിങ്ങനെ സ്കെയിൽ വെച്ച് ഷേപ്പ് കൊടുത്തു. പിന്നെ നമ്മൾ മുൻകൈ അല്പം കുഴിച്ചു വെട്ടി. അത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഈ ബോഡിയുടെ ആം ഹോളും സ്ലീവിൻ്റെ ആം ഹോളും ഒപ്പമാണ് എന്ന് ഞാൻ നിങ്ങളെ അളന്ന് കാണിച്ചു തന്നു. അപ്പോൾ ഇങ്ങനെയാണ് ലൈനിങ് ബ്ലൗസിൻ്റെ ആം ഹോൾ കട്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ ലൈനിങ് ബ്ലൗസിൻ്റെ ബാക്കിലെ ആം ഹോളും ഫ്രണ്ടിലെ ആം ഹോളും കൈയുടെ ആം ഹോളും കട്ട് ചെയ്യുന്നത് ഞാൻ കാണിച്ചു തന്നു. ഇനി നമുക്ക് ഇത് ഇങ്ങനെ വെച്ച് പോവുകയാണെങ്കിൽ ഒന്ന് അളന്ന് നോക്കാം, ഇത് എങ്ങനെയുണ്ടെന്ന് നോക്കാം. കണ്ടോ, ആ ആദ്യം നമ്മൾ വരച്ച ആ ലൈനിൽ ഇതേ ബ്ലൗസിൻ്റെ ബാക്കിലെ ആം ഹോൾ വെച്ച് നമ്മൾ അളക്കുമ്പോൾ ഇത് കണ്ടോ, കറക്റ്റാണ്. ടേപ്പിന് അളന്നാലും ഇത് ഈ ബാക്കിലെ ആം ഹോൾ വെച്ച് അളന്നാലും രണ്ട് കറക്റ്റാണ്.
അപ്പോൾ ഇതാണ് അതിൻ്റെ മെത്തേഡെന്ന് പറയുന്നത്. അപ്പോൾ ബാക്കിലെ ആം ഹോൾ വെട്ടാനായിട്ട് നമ്മൾ ചെസ്റ്റ് വണ്ണത്തിൻ്റെ ആറിലൊന്നിൽ നിന്ന് ലൈനിങ് ബ്ലൗസിനാണെങ്കിൽ കാലിഞ്ചും നോർമൽ ബ്ലൗസിനാണെങ്കിൽ അര ഇഞ്ചും കുറയ്ക്കണം. ചെസ്റ്റ് വണ്ണത്തിൻ്റെ ആറിലൊന്നിൽ നിന്ന് നോർമൽ ബ്ലൗസ് ആണെങ്കിൽ അര ഇഞ്ചും ലൈനിങ് ബ്ലൗസ് ആണെങ്കിൽ കാലിഞ്ചും കുറച്ചാണ് നമ്മൾ ഈ ആം ഹോൾ വെട്ടിയത്. അത് ഓർമ്മയിരിക്കണം. അതിൻ്റെ ആ ആം ഹോൾ വെട്ടിയതിന് ശേഷം നമ്മളതിൻ്റെ നീളം എടുത്തിട്ട് ആ നീളത്തിൽ നിന്ന് മുക്കാലിഞ്ച് കുറച്ചാണ് നമ്മൾ ഈ സ്ലീവിന് ചെരിവ് കൊടുത്തത്. അപ്പോൾ ഈ ചെരിവിൻ്റെ ഇറക്കം എന്ന് പറയുന്നത് അങ്ങനെയാണ് നമ്മൾ കണ്ടുപിടിക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഞാനിനി സ്ലീവ് വെട്ടിയെടുക്കാം. ഇതാണ് സ്ലീവ്. അപ്പോൾ അതിനെ മാർക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഫ്രണ്ട് വെട്ടാം. അതിനുശേഷം ഇനി ഫ്രണ്ട് നമ്മൾ കുഴിച്ച് വെട്ടണത് ഒരു കാലിഞ്ച് പോയിൻറ്റുമാണ് നമ്മൾ എടുക്കുന്നുള്ളൂ. കാലിഞ്ച് എടുത്താലും മതി, ഒരു ചെറിയ രീതിയിൽ അങ്ങോട്ട് കുഴിച്ച് വെട്ടിയാൽ മതി. അപ്പോൾ അതിൻ്റെ സെൻറ്റർ നമ്മൾ മാർക്ക് ചെയ്തു. അപ്പോൾ ഇതാണ് സ്ലീവ്, ഇതാണ് ബാക്ക്. അപ്പോൾ ബാക്കിൻ്റെ സാരി ബ്ലൗസ് സോറി ലൈനിങ് ബ്ലൗസിൻ്റെ ആം ഹോളും ലൈനിങ് ബ്ലൗസിൻ്റെ സ്ലീവും വെട്ടുന്നത് എങ്ങനെയാണെന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തന്നു. മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇത് ശ്രദ്ധിച്ച എല്ലാവർക്കും ഞാൻ പ്രത്യേകം നന്ദി പറയുകയാണ്. അടുത്ത മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും thanks.